ഇന്ന് മുതൽ കുട്ടികൾക്ക് ട്യൂഷൻ തുടങ്ങി. അപ്പോൾ അതവർക്ക് കുളിക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി അവർക്ക് കഴിക്കാനുള്ളത് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ വെള്ളം അവിടെ ചൂടാവട്ടെ. കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നത് റവ ഉപ്പുമാവാണ്. അപ്പോൾ അതിനായിട്ട് ഇതാ സബോളയും ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിൻ്റെ ഇലയും കൂടിയിട്ട് ഇതാ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. കടുക് പൊട്ടിയതിന് ശേഷം ക്യാരറ്റും ബീൻസും ഒക്കെ ചേർക്കാം. എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്ത കാരണം ഇതാ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കണം. അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കണം. തിള വരുമ്പോൾ നമുക്ക് റവ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്ന ബൻസി റവയാണ്. സബോള ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതാ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി തിള വരുമ്പോൾ നമുക്ക് റവ ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല തിളച്ചതിന് ശേഷം ഇതാ റവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1/2 കിലോ റവയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് ഇളക്കിയെടുക്കാം. അതിനുശേഷം സ്ലിമ്മിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഇന്ന് 7:45-നാണ് ക്ലാസ്. അപ്പോൾ അതാ കഴിക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു റോബസ്റ്റ പഴം കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കിച്ചുമോന് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ ഉപ്പുമാവ്. അപ്പോൾ ഞാൻ ചീത്ത പറഞ്ഞിട്ട് കഴിപ്പിക്കുകയാണ്. കണ്ണന് കുഴപ്പമൊന്നുമില്ല കേട്ടോ, അവൻ എന്ത് കൊടുത്താലും കഴിച്ചോളും. അപ്പോൾ അതാ കണ്ണൻ ട്യൂഷന് പോയിട്ടാണ്. അതിനുശേഷം അതാ കിച്ചുമോൻ സൈക്കിളിലാണ് പോണത്, കണ്ണൻ നടന്നിട്ടാണ്. അപ്പോൾ അവൻ്റെ ഫ്രണ്ടുകൾ വന്നപ്പോൾ അവരെ കൂടെ പോവുകയായിട്ടാണ് ചെയ്തത്. അപ്പോൾ അവരൊക്കെ ഇതാ ട്യൂഷന് പോയി. ഇന്ന് പൊന്നൂസ് കുറച്ച് നേരത്തെ നീച്ചിട്ടുണ്ട്. അപ്പോൾ പേപ്പർ മുറ്റത്ത് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ അവൾ എടുത്തു കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ഏട്ടൻ വായിക്കാനായിട്ട് വരും. അപ്പോൾ ഞാനവിടെ എടുത്ത് വെക്കാനായിട്ട് പറഞ്ഞതാണ് കേട്ടോ അവൾ. അതിനുശേഷം അവളെനിക്ക് പാലൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തന്നു കേട്ടോ. പാല് വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് കൊണ്ടുവന്ന് തന്നു കേട്ടോ. ഇങ്ങനെ ചെറിയ ചെറിയ സഹായങ്ങളൊക്കെ ചെയ്ത് തരും കേട്ടോ പൊന്നൂസ്. ഇനി ഇത് കാച്ചണം, ഏട്ടനും ചായ ഉണ്ടാക്കണം, അമ്മയ്ക്കും ചായ ഉണ്ടാക്കി കൊടുക്കണേ. പിന്നെ അത് ഞാൻ ഏട്ടന് കുളിക്കാനായിട്ട് വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ആൾക്കാരാണ്, ഏട്ടനും കുട്ടികളൊക്കെ കേട്ടോ. അപ്പോൾ അത് ഏട്ടന് കുളിക്കാനുള്ള വെള്ളം വെച്ചു. വെള്ളം ചൂടായതിനു ശേഷം ഇതാ ചോറിനുള്ള വെള്ളം അടുപ്പത്തേക്ക് വെക്കുകയാണ് കേട്ടോ. വെള്ളമൊക്കെ പിടിച്ചതിന് ശേഷം ഇതാ അടുപ്പത്തേക്ക് വെച്ചു. വെള്ളം ചൂടായപ്പോൾ ഇത് അരി കഴുകി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിന് മേലെ കുറച്ച് വെള്ളം കൂടി വെക്കണം. അതിനിടയിൽ ഇതാ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചേർന്നേ. വർത്താനത്തിനിടയിൽ വീഡിയോ എടുക്കാനായിട്ട് മറന്നുപോയി. അപ്പോൾ ഇതാ ഇന്ന് ഉച്ചക്കിലേക്ക് കറി വയ്ക്കാനായിട്ട് കിട്ടിയിരിക്കുന്നത് ചെമ്മീനാണേ. അപ്പോൾ നാളികേരം വറുത്തരച്ചിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ഇതാ നാളികേരം ചിരവി എടുത്തിട്ടുണ്ട്. ഒന്ന് ഇതുപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ അതിലേക്ക്
ആവശ്യത്തിനുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഞാനതിലേക്ക് പെരുംജീരകം കൂടി ചേർക്കുന്നുണ്ട്. ഒന്ന് ചൂടായതിനു ശേഷം ഗ്യാസ് ഓഫാക്കാം. പിന്നെ ചൂടാറിയതിന് ശേഷം നമുക്ക് അരച്ചിട്ട് കറിയിലേക്ക് ഒഴിക്കാം. ചെമ്മീൻ ഇതാ വൃത്തിയാക്കി ഇതാ കഴുകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതൊരു 3-4 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കല്ലുപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിത് മാങ്ങ ഇട്ടിട്ടാണ് കേട്ടോ കറി വെക്കണത്. അപ്പം മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പുണ്ടല്ലോ, അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കത് അടുപ്പത്ത് വയ്ക്കാം. നന്നായി തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് കറി വറവിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ കറി.
ഇനി നമുക്ക് വറവിട്ടെടുക്കാം. ഉള്ളി അരിഞ്ഞത് ഞാനിതാ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നീത്തി പൊന്നൂസിനെ 2 ദിവസം വീട്ടിലേക്ക് നിൽക്കാനായിട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പൊന്നൂസിനെ ഇതാ കൊടുന്നാക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ വരുമ്പോൾ കുറച്ച് ഓമക്കായും കായും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പയർ ഇവിടെ ഇന്നലെ ഉപ്പേരി വെച്ചിട്ട് ബാക്കി ഞാൻ എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഓമക്കായ നുറുക്കിയപ്പോൾ നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുട്ടികൾക്ക് മുറിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കായും പയറും കൂടിയിട്ട് ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നാക്കിയിട്ട് എടുക്കട്ടെ. ഉപ്പേരി കഷ്ണങ്ങളൊക്കെ ഇതാ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വെള്ളമൊക്കെ ഇതാ വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഉള്ളിയും മുളകും കൂടി കുത്തി വറവിടാനായിട്ട് ഇതാ മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ വേവിച്ച് വെച്ചിട്ടുള്ള കഷ്ണം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം ഒരു 3-4 മിനിറ്റ് നമുക്ക് സ്ലിമ്മിലിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. പിന്നെ കണ്ണൻ ചെമ്മീൻ കറി കഴിക്കില്ല. അപ്പോൾ അതിനായിട്ട് അവന് കുറച്ച് മോര് കാച്ചാന്ന് വിചാരിച്ചു. അപ്പോൾ അത് കടുക് പൊട്ടിച്ചു, ഉലുവ പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും ചുവന്നുള്ളിയും കൂടി അരിഞ്ഞതും കൂടി ഒന്ന് മൂപ്പിച്ചെടുത്തു. അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. മോര് മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു, അതും കൂടി ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പപ്പടം കാച്ചെടുക്കാനായിട്ട് ഇതാ ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പപ്പടം കാച്ചെടുക്കണുണ്ട്. കുഞ്ഞിപ്പെണ്ണുണ്ട് കേട്ടോ ഇവിടെ. അവൾ രാവിലെ വന്നപ്പോൾ ഇവിടെ ആക്കിയിട്ട് പോയതാണ്. അവൾ ക്ലാസ്സിന് പോകുന്നുണ്ട്, കമ്പ്യൂട്ടർ ക്ലാസ്സിന്. അപ്പോൾ അത് കാരണം ഇവിടെ ആക്കിയിട്ടാ. അമ്മിണിക്കുട്ടി നിന്നില്ല, അമ്മിണിക്കുട്ടി അവളുടെ കൂടെ പോവുകയും ചെയ്തു.
ഏട്ടനതാ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഊണ് കഴിക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ എല്ലാവരും കൂടിയിട്ട്. കുഞ്ഞിപ്പെണ്ണ് ഇവിടെ ഇരിക്കുന്നുണ്ട്, കണ്ണമോൻ അപ്പുറത്തുണ്ട് കേട്ടോ. കിച്ചുമോൻ ഇപ്പോൾ കഴിച്ചില്ല.
കിച്ചുമോ ഞാൻ കഴിക്കുമ്പോഴാട്ടാ കഴിക്കാനായിട്ടിരുന്നത്. പൊന്നൂസാണെച്ചെങ്കിൽ അവിടെ നിന്ന് വന്നിട്ടുള്ള ഒരു ഇതിലിങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. സ്കൂൾ തുറക്കണായിട്ട് മുന്നേ എന്നെ കൊണ്ടുവന്നാൽ മതിയായിരുന്നില്ലേ, എന്തിനാ നേരത്തെ കൊണ്ടുവന്നത് പറഞ്ഞിട്ടുള്ള വാശിയിലിരിക്കുകയാണ് അവൾ, ഊണ് കഴിക്കാനായിട്ട് കൂട്ടാക്കാതെ. പൊന്നൂസിന് അമ്മിണിക്കുട്ടിയും കുഞ്ഞിനൊക്കെ കളിക്കാനുണ്ടല്ലോ. ഇവിടെ കണ്ണനും കിച്ചുമോനല്ലേ, അപ്പോൾ ഇവർ തമ്മിലുള്ള അടിയാണ് കേട്ടോ. അപ്പോൾ അത് കാരണമാണ് കേട്ടോ അവളിങ്ങനെ വാശി പിടിച്ചിരിക്കുന്നത്, എനിക്ക് മേമയുടെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ട്. അവൾക്കാണെങ്കിൽ പാമ്പുകാവിൽ പൂജയുണ്ട് കേട്ടോ നാളെ. അപ്പോൾ അത് കാരണം കേട്ടോ പൊന്നൂസിനെ ഇന്നിവിടെ കൊടുന്നാക്കി തന്നിരിക്കുന്നത്. ഇനി വിഷമിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കുഞ്ഞിനെ ഇവിടെ നിർത്തിയിട്ട് പോയിരിക്കുന്നത് കേട്ടോ. കുറച്ച് നേരം അവർ തമ്മിൽ കളിച്ചോട്ടെ, വൈകുന്നേരത്ത് വന്നിട്ട് ഞാൻ എടുത്തു കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് ഇവിടെ നിർത്തിയതാണ്. അമ്മയ്ക്ക് കഴിക്കാനായിട്ട് കൊടുത്തു. അമ്മയ്ക്കിപ്പോൾ നടക്കാനൊന്നും പറ്റില്ല കേട്ടോ. ഇനി 14 ദിവസം കൂടിയും കാല് തലോണ്ട മുകളിൽ ഇങ്ങനെ കയറ്റി വെച്ചിട്ട് ഇരിക്കാനായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കഴിക്കാനൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഞാനും കിച്ചുമോനും ഒക്കെ കഴിക്കാനായിട്ട് ഇരുന്നത്. ചെമ്മീൻ കറിയും ഉപ്പേരിയും പപ്പടവും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു ഉച്ചയൂണ് കഴിച്ചു.
വൈകുന്നേരമായപ്പോൾ അനിയത്തി വന്നിട്ട് കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ടുപോയിട്ടാ. അപ്പോൾ തുടങ്ങിയതാട്ടാ പൊന്നൂസ് വാശി പിടിക്കലും കരച്ചിലൊക്കെ ആയിട്ട് കളിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞിട്ട് അവരെ കൂടെ പോകണമെന്ന് പറഞ്ഞിട്ടുള്ള കരച്ചിലായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഏട്ടൻ പണി മാറ്റി വന്നപ്പോൾ ദാ പൊന്നൂസിനായിട്ടൊന്ന് പുറത്തേക്ക് പോയിട്ടാ. പോയി വരുമ്പോൾ ദാ 4 ബിരിയാണിയും അൽഫാമും മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
അന്ന് പൊന്നൂസ് ഉണ്ടായിരുന്നില്ലല്ലോ വീട്ടിൽ, ഞങ്ങൾ അൽഫാം മേടിച്ച ദിവസം. അപ്പോൾ അവൾക്കായിട്ട് ഇതാ ഒരു പീസ് അൽഫാം മേടിച്ചു. 4 ബിരിയാണി, അതിൽ കച്ചമ്പറുണ്ട്, ചമ്മന്തി ഉണ്ട്, അച്ചാറ്, പിന്നെ സാലഡ് ഉണ്ട്. ഇതൊക്കെ കിട്ടിയപ്പോൾ പൊന്നൂസ് ഹാപ്പി ആയിട്ടാ. അപ്പോൾ അതൊക്കെ എടുത്തിട്ട് ഇതാ മേലേക്ക് മേലെ വെക്കുകയാണ്. പപ്പടം ഉണ്ടായിരുന്നു കേട്ടോ, കവറിലുള്ളത് പപ്പടമാണ്. അപ്പോൾ അതിനുശേഷം പിന്നെ ഞങ്ങളിതാ ഒക്കെ എടുത്ത് പ്ലേറ്റിൽ വിളമ്പിയിട്ട് ഇതാ കഴിക്കാനായിട്ട് ഇരിക്കുകയാണ്. ഏട്ടനുണ്ട് കേട്ടോ, അമ്മ അപ്പുറത്തുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് കഴിക്കാനായിട്ട് ഞാൻ കൊടുത്തു. പിന്നെ ഞങ്ങളിതാ കഴിക്കാനായിട്ട് ഇരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ കേട്ടോ. ഇത് ഞങ്ങളുടെ കുഞ്ഞു വിശേഷമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം എന്നെ സപ്പോർട്ട് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വേറെ ദിവസം വരാം. ടാറ്റാ.